ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഹോം ബ്രീഡായിട്ട് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്, നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഒരു മാസമായത് ഏകദേശം നാടൻ കോഴി നമ്മൾ ഒരു മാസമായി നമ്മൾ 100 രൂപ ആക്കും. പുള്ളിക്കോഴികൾ അത് 120 മുതൽ 150 രൂപ റേറ്റ് അതിന്റെ അടക്കം നമ്മൾ കൊടുക്കുന്നത്. ഈ കാപ്പിരി, കുറുങ്കാലി, പുള്ളിക്കോഴിയൊക്കെ വരുമ്പോൾ 150, അല്ലാതെ നോർമലി പുള്ളിയൊക്കെ 120, അങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മുടെ ഒരു ഫാം പോലെയല്ല ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ കുറച്ച് കോഴികൾ വളർത്തി അതിന്റെ കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും കുഞ്ഞുങ്ങൾ കാണത്തില്ല. വിളിക്കുന്നവർ ക്ഷമിക്കുക. നമ്മൾ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആകുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തിയായ നാടൻ കോഴികളായിട്ടാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് പുള്ളിക്കോഴികൾ നാടനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നാടൻ കോഴി, പുള്ളിക്കോഴി നാടൻ കോഴി തന്നെയാണ്. അതിന്റെ കളർ മാത്രം മാറ്റം വരുന്നതേ ഉള്ളൂ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മുടെ നാടൻ കോഴികളെ തന്നെ അടയിരുന്ന് മുട്ട കുഞ്ഞു വിരിക്കുന്ന കുഞ്ഞുങ്ങൾ, തള്ളക്കോഴി, പുള്ളി, ആ കുഞ്ഞു കോഴികളാണ് പുള്ളിക്കോഴികൾ. അപ്പം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് ഏകദേശം ഒരു 30 കുഞ്ഞുങ്ങളടുത്ത് കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പെറ്റ്സും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മൾ ചാനലിടുന്നത്. Okay, thank you.